ഏതെങ്കിലും പുത്തൻവാദികൾ ഇവിടെ വന്ന് നടത്തിയ ഒരു പ്രഭാഷണത്തിന് ഉത്തരം പറയാനോ അവരെ ഗണ്ണിക്കാനോ വേണ്ടിയല്ല. ഉത്തരം പറയാനോ അവരെ ഗണ്ണിക്കാനോ വേണ്ടിയല്ല.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പൈവള്ളികയിലെ ഖത്തീബിന്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അവിടെ മുജാഹിദുകൾക്കെതിരായ ഒരു പരിപാടി സംഘടിപ്പിച്ച് 7 ആളോളം വന്ന് എതിർത്ത് സംസാരിച്ച് മുജാഹിദുകൾക്കുള്ള മറുപടി പ്രസംഗമാണെന്ന് പറയാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഒരാളാണ് നിങ്ങളുടെ ഖത്തീബ്. അതേപോലെ തന്നെ അവിടെ വന്ന മറ്റ് ഉസ്താദന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ ഇത് മുജാഹിദുകൾക്ക് ഇന്നലെ നടത്തിയ സംസാരത്തിന് മുഴുവൻ വിഷയത്തിന് ഖണ്ഡനമാണ് നടത്തിയത് എന്നുള്ള രൂപത്തിലുള്ള സംസാരം അവരുടെ സംസാരം തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ വേറൊരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളത്. നാളെ വൈകുന്നേരം മഗ്‌രിബിന് ശേഷം വ്യാഴാഴ്ച അവിടെ മുജാഹിദുകൾ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കുള്ള മറുപടി തന്നെയാണ്. രണ്ടാമത്, ആ പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിനെ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ ആ ഷിർക്ക്, ബിദ്അത്ത്, ഖുറാഫാത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അവരെ ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്ന അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് തുറന്നു കാണിക്കാൻ വേണ്ടി മാത്രമാണ്. എല്ലാവരും വരിക, കേൾക്കുക, ശ്രവിക്കുക, സത്യം കണ്ടെത്തുക. പാരത്രിക ലോക വിഷയമാണ്, ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.